ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെസഹ വ്യാഴമാണ്. നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ക്രിസ്ത്യൻ സഹോദരങ്ങളും ഇന്ന് പെസഹ ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഇന്നത്തെ പെസഹ അപ്പവും അതിനോടൊപ്പം ചേർന്നുള്ള പാലും. അപ്പം ഞാനും അത് എനിക്ക് വേണ്ടിയിട്ടല്ലെങ്കിലും അപ്പുറത്തെ എൻ്റെ ചേട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം അത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് വേഗം കടക്കാം. ഇതിനായി ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ഉഴുന്ന് ഇപ്പോൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ഒരു കപ്പ് പച്ചരിയും ഞാനിപ്പോൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് ഒന്ന് കുതിരട്ടെ. ഇതാ ഇപ്പം എല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു കപ്പ് തേങ്ങയും പിന്നെ ഒരു മൂന്നാല് ഉള്ളിയും ഒപ്പം രണ്ട് വെളുത്തുള്ളിയും ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, പിന്നെ ജീരകപ്പൊടിയാണ് വേണ്ടത്. ഇനി ഒരു മിക്സിയുടെ ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഉഴുന്നുണ്ടല്ലോ, കുതിർത്ത ഉഴുന്ന് നമുക്ക് അല്പം ഈ ഉഴുന്ന് വെള്ളം കൂടെ ചേർത്ത് തന്നെ നമുക്കൊന്ന് അരച്ച് ഒരു ഇത്തിരി വാട്ടറി കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് ഒന്ന് അരച്ചെടുക്കാവേ. ഞാനിപ്പോൾ ഉഴുന്ന് ഒരു നല്ല ഇത്തിരി ഒരു വാട്ടർ കൺസിസ്റ്റൻസിൽ അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേ ജാറിൽ തന്നെ നമുക്ക് നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, അതൊന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. നല്ല മഷി പോലെ തന്നെ അത് അരച്ചെടുക്കണേ. ഇതാ ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ഇത്തിരി വെള്ളമായിട്ടല്ല രീതിയിൽ തന്നെ ഞാനിപ്പോൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതേ ജാറിൽ തന്നെ ഒരു കപ്പ് തേങ്ങയും പിന്നെ മൂന്നാല് എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ആ രണ്ട് നമ്മുടെ വെളുത്തുള്ളിയും ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഒതുക്കി കൊണ്ടുവരാം. ഭയങ്കരമായിട്ട് അരയ്ക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഫൈനായിട്ട് അരഞ്ഞു പോകരുത്, അതൊന്ന് ശ്രദ്ധിച്ചോളണേ. ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം മിക്സി കഴുകിയൂടെ ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. അത്രയും കൂടെ ചേർത്താണ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കാം. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജീരകം ഞാൻ ചേർത്തല്ല അരച്ചത്. അപ്പം നിങ്ങൾ മുഴുവൻ ജീരകമാണ് എടുക്കണമെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ കൂടെ ചേർക്കണം. ഞാനിപ്പം ജീരകപ്പൊടിയാണ് എടുത്തത്. ഒരു ഇഡ്ഡലി പാത്രം ഞാനിപ്പോൾ അടുപ്പിൽ വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഇപ്പം ഞാനിപ്പം ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മാവ് ഒട്ടും തന്നെ പുളിക്കരുത്. നമ്മൾ ചെയ്ത ഉടനെ തന്നെ ഇത് പാനിലൊഴിച്ച് നമ്മൾ ആവി കയറ്റണം കേട്ടോ. അതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഒട്ടും തന്നെ പുളിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ഈ പാനിപ്പം ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിനി മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി ഇതിനോടൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് ഒരു പാലൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിപ്പം ഒരു തേങ്ങയുടെ മൂന്നാം പാൽ അരക്കപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടാം പാല് അരക്കപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നാം പാലും അതുപോലെ അരക്കപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് ശർക്കര, പിന്നെ ഒരു ഏലക്കപ്പൊടി, പിന്നെ വറുത്ത അരിപ്പൊടി വേണം. അതൊരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്നാം പാലും രണ്ടാം പാലും ഒഴിക്കണേ. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കാൽ കപ്പ് ശർക്കര കൂടെ ചേർക്കാം. ശർക്കരയൊക്കെ അലിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ചേർത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് കലക്കിയെടുക്കണേ. കാരണം എന്ന് വെച്ചാൽ കട്ട പെട്ടെന്നൊന്ന് പിടിക്കും. പിന്നെ കട്ടയൊക്കെ പെട്ടെന്നൊന്ന് തന്നെ അലിയിച്ച് മാറ്റണേ. അലിയിച്ച് മാറ്റി ഒന്ന് പെട്ടെന്നൊന്ന് ഇത് ഇനി പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഇതാ കുറുകി ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തനിപ്പാലുണ്ടല്ലോ, ഒന്നാം പാല്, അത് ഇതിലേക്കൊന്ന് ഒഴിക്കണം. ഒഴിച്ചിട്ട് പക്ഷേ പിന്നെ ഇനി തിളയ്ക്കാനൊന്നും പാടില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ജാതിക്കയും ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അതിൻ്റെ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. മതി, ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, തിളയ്ക്കാനേ പാടില്ല. അപ്പം ഞാനിപ്പോൾ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ചിരുന്ന ആ പെസഹ അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കുത്തി നോക്കുകയാണ് കേട്ടോ. അത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും ഓഫ് ചെയ്യാം. ഞാനിപ്പം ഇറക്കി താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാവ് കൊണ്ട് ഇപ്പം ഞാൻ മറ്റൊരു പാനിൽ രണ്ടെണ്ണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് ഞങ്ങൾക്കും ഒന്ന് ചേട്ടത്തിക്കുമാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ കുരിശും ഒന്നും അങ്ങനെയൊന്നും വെക്കുന്നില്ല. അപ്പോൾ ചേട്ടത്തിക്ക് കൊടുക്കാനുള്ളതിൽ ചേട്ടത്തി വെക്കുന്നുണ്ട്. അപ്പം ഈ ചേട്ടത്തി ക്രിസ്ത്യനാണ് കേട്ടോ. പാനിൽ നിന്ന് മാറ്റിയപ്പോൾ ഞാൻ രണ്ട് പ്ലേറ്റിലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം കുറച്ച് വലുതായിട്ട് ഇരിക്കുന്നത് ചേട്ടത്തിക്ക് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിനൊപ്പം പാലും അതുപോലെ തന്നെ രണ്ടായിട്ട് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പാത്രത്തിലാക്കി മാറ്റി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചേട്ടത്തിക്ക് കൊടുക്കാനാണ്, വലിപ്പമുള്ളതിൽ ചേട്ടത്തിക്ക് കൊടുക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അവർ പള്ളിയിൽ പോകുന്നതിന് മുന്നേ ഒന്ന് അപ്പുറത്ത് കൊടുക്കാൻ പോവുകയാണ്. തൊട്ടടുത്ത വീട് തന്നെയാണ് കേട്ടോ. അപ്പുറത്തും കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാനിപ്പം ചേട്ടത്തിയുടെ വീട്ടിലെത്തി. അപ്പോൾ ചേട്ടത്തിക്ക് കുരിശ് കുരുത്തോല കിട്ടിയിട്ടുണ്ടായിരുന്നു ഓശാന നാളിൽ പോയ ദിവസം. അപ്പോൾ ആ കുരിശിനെ ഞാനിപ്പോൾ വെക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള കൊടുത്തു. ഇത് ഞാൻ എല്ലാ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കായിട്ടും ഡെഡിക്കേറ്റ് ചെയ്യുകയാണേ. അപ്പം അവരെ നമ്മുടെ യേശുവിനെ ഓർത്തും അത് ആ പീഡന അനുഭവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയതെല്ലാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you friends.